നമസ്കാരം, ഞാൻ ശ്രീജിത്ത് ബാലകൃഷ്ണൻ. Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC, presented by Lunars. പാറ്റൂരിൽ vigilance രണ്ടും കൽപ്പിച്ചാണ്. പാറ്റൂർ ഭൂമി ഇടപാട് കേസിൽ വിജിലൻസിന്റെ പുതിയ അന്വേഷണ റിപ്പോർട്ട് ലോകായുക്തയ്ക്ക്. മുഖ്യമന്ത്രി അടക്കം ഉന്നതർക്കെതിരെ കൂടുതൽ തെളിവുകൾ. ലോകായുക്തയ്ക്ക് വിജിലൻസിന്റെ മൂന്നാം അന്വേഷണ റിപ്പോർട്ട്. പ്രദേശത്ത് ഇപ്പോഴും നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുന്നുവെന്ന് വിജിലൻസ് ADGP Jacob തോമസിന്റെ റിപ്പോർട്ട്. മുഖ്യമന്ത്രിക്കൊപ്പം റിപ്പോർട്ടിൽ പരാമർശമുള്ളത് അന്നത്തെ റവന്യൂ മന്ത്രി Thiruvanchoor, chief secretary EK Bharat Bhushan എന്നിവരും. റിപ്പോർട്ട് ലോകായുക്ത നാളെ പരിഗണിക്കും. ഗെയിംസിൽ നേരറിയാൻ CBI. ദേശീയ ഗെയിംസ് അഴിമതി അന്വേഷിക്കാൻ CBI. ആരോപണങ്ങളിൽ വിശദമായ അന്വേഷണം. ആരോപണങ്ങൾ ഉയർന്ന സ്റ്റേഡിയങ്ങളും കരാറുകളും പരിശോധിക്കുന്നു. തെളിവുകൾ ശേഖരിച്ചു. ഗെയിംസിന് കേന്ദ്ര ഫണ്ടുള്ളതിനാൽ CBI അന്വേഷണം അനിവാര്യം. അനൌദ്യോഗിക അന്വേഷണമെന്ന് CBI വിശദീകരണം. ആദ്യഘട്ട അന്വേഷണം ആരോപണത്തിനടിസ്ഥാനമായ തെളിവുകൾ നശിക്കാതിരിക്കാൻ. പത്മനാഭന്റെ നിലവറകളിൽ വെളിച്ചം വീശും. പത്മനാഭസ്വാമി ക്ഷേത്രം കേസിൽ വിദഗ്ധ സമിതി റിപ്പോർട്ട് സുപ്രീം കോടതിയിൽ. റിപ്പോർട്ടിന് വിപ്ലവ സ്വരം. ക്ഷേത്ര സ്വത്തുക്കൾ മ്യൂസിയമായി സംരക്ഷിക്കാമെന്ന നിർദ്ദേശം. മ്യൂസിയം നിർമ്മിക്കാൻ ക്ഷേത്ര പരിസരത്ത് സൗകര്യമുണ്ട്. സുരക്ഷാ പ്രശ്നങ്ങളില്ല. മ്യൂസിയം സ്ഥാപിക്കുന്നതിൽ ഭരണസമിതിക്കും യോജിപ്പ്. കോടതി അനുവദിച്ചാൽ 6 മാസത്തിനകം പദ്ധതി രേഖ തയ്യാർ. മ്യൂസിയത്തിനായി പരിഗണിക്കുന്നത് വൈകുണ്ഠം ഓഡിറ്റോറിയവും സമീപ സ്ഥലവും. തുഴഞ്ഞും വെടിവെച്ചും കേരളം. ദേശീയ ഗെയിംസിൽ ഇരട്ട സ്വർണവുമായി കേരളത്തിന്റെ പെൺതാരങ്ങൾ. ഷൂട്ടിംഗിൽ ഇരട്ട സ്വർണം നേടി Elizabeth Susan Koshy. 50 metre rifle 3 പൊസിഷനിൽ ഇന്ന് സ്വർണം വെടിവെച്ചിട്ട എലിസബത്ത് കഴിഞ്ഞ ദിവസം 50 മീറ്റർ റൈഫിൾ പ്രോൺ ഇനത്തിലും സ്വർണം നേടി. തുഴച്ചിലിൽ അഭിമാനമായത് ഡിറ്റിമോൾ വർഗീസിന്റെ ഇരട്ട സ്വർണം. നേട്ടം 500 മീറ്റർ റോവിംഗിൽ വ്യക്തിഗത ഇനത്തിലും ടീമിനത്തിലും. 11 സ്വർണവുമായി കേരളം നാലാമത്. ഒന്നാമതെത്താൻ ഇഞ്ചോടിഞ്ച് പോരാട്ടവുമായി സർവീസസും ഹരിയാനയും. Kaumudy headlines powered by ARMC, presented by Lunars സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.